പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമേൻ. യേശുവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധമായ വലിയ നോമ്പിൻ്റെ ഏറ്റവും പുണ്യപൂർണമായ ദിവസങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. ഈ പരിശുദ്ധമായ വലിയ നോമ്പിൽ നമ്മെ തന്നെ ദൈവത്തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുവാനും സ്വയം വിലയിരുത്തുവാനും പ്രാർത്ഥിക്കുവാനും തിരുസഭ നമ്മെ പ്രത്യേകമായി ആഹ്വാനം ചെയ്യുന്നു. പരിശുദ്ധമായ ഈ വലിയ നോമ്പിൽ തികഞ്ഞ ഉപവാസത്തോടും ദിനംപ്രതി മുടങ്ങാതെയുള്ള പ്രാർത്ഥനയോടും അനുതാപബോധത്തോടും കൂടി നാം ഈ നോമ്പ് അനുഷ്ഠിക്കേണ്ടത് ഏറ്റവും ഉചിതമായ കാര്യമാണ്. നമ്മുടെ സഭയുടെ പ്രത്യേകമായ പാരമ്പര്യമനുസരിച്ച് ഈ പരിശുദ്ധമായ വലിയ നോമ്പിന് സഭാജീവിതത്തിൽ ഏറെ പ്രസക്തിയുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളോടെ, ഉപവാസത്തോടെ, പ്രാർത്ഥനയോടെ ഈ നോമ്പനുഷ്ഠിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടെന്ന് വരികിൽ നമ്മുടെ ജീവിതം പുണ്യപൂർണതയിൽ വളരുന്ന ജീവിതവും ഈ ജീവിതത്തിന് ശേഷമുള്ള നിത്യസൗഭാഗ്യം നേടിയെടുക്കുവാനായിട്ട് സാധ്യമാവുകയും ചെയ്യും. ഈ പരിശുദ്ധമായ വലിയ നോമ്പിൽ അനുതാപബോധത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഏതാനും വചനങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ജോയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യത്തിൽ വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു: കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരുവിൻ. വലിയ നോമ്പ് ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങിച്ചെല്ലുവാൻ നമ്മെ മാടി വിളിക്കുകയാണ്. എങ്ങനെയാണ് പിതാവായ ദൈവത്തിലേക്ക് നാം മടങ്ങിച്ചെല്ലേണ്ടത് എന്ന് ജോയേൽ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നു. നാം ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെയാണ് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിച്ചെല്ലേണ്ടത്. തികഞ്ഞ ഉപവാസവും തികഞ്ഞ അനുതാപബോധവുമാണ് നമ്മെ യഥാർത്ഥ മനുഷ്യരാക്കി തീർക്കുന്നത്. ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ നിയന്ത്രിക്കുകയാണ് ഉപവാസത്തിലൂടെയും അനുതാപത്തിലൂടെയും നാം ചെയ്യുക. എന്താണ് അനുതാപം എന്ന വാക്ക് സൂചിപ്പിക്കുന്നത്? അനു എന്ന വാക്കിൻ്റെ അർത്ഥം പിന്നീട് എന്നുള്ളതാണ്. താപം എന്നുള്ളത് ദുഃഖമാണ്. നാം ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് ദൈവത്തിരുസന്നിധിയിൽ നാം അറിഞ്ഞോ അറിയാതെയോ വരുത്തിയ വീഴ്ചകളെക്കുറിച്ച് നമുക്ക് ഉണ്ടാകുന്ന പാപബോധമാണ്, നമുക്കുണ്ടാകുന്ന ദുഃഖമാണ് അനുതാപം എന്ന് പറയുന്നത്. നാം ദിനം പ്രതി പാപം ചെയ്യുന്നവരാണ്.
നീതിമാൻ പോലും ദിവസത്തിൽ 7 പ്രാവശ്യം പാപം ചെയ്യുന്നുവെന്ന് ഈശോ അസന്നിഗ്ധമായി തൻ്റെ പരസ്യജീവിതകാലത്ത് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പാപത്തിൻ്റെ പരിണത ഫലമായി ജീവിതത്തിൽ വന്നു ഭവിക്കുവാൻ സാധ്യതയുള്ള സകലതിനെയും ദൂരീകരിക്കുവാൻ ഏറ്റവും വിശുദ്ധമായി ഈ നോമ്പാചരിക്കുവാൻ നമുക്ക് സാധിക്കണം. തികഞ്ഞ അനുതാപബോധത്തോടുകൂടി ഈ നോമ്പ് അനുഷ്ഠിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവ അനുഗ്രഹം ഉണ്ടാകുന്നത്. ശീമോ നമസ്കാരത്തിൽ ഇങ്ങനെ നമ്മൾ പാടി പ്രാർത്ഥിക്കാറില്ലേ? അനുതാപത്തെ ചിത്രിപ്പാൻ നീ ചായം തേടിൽ, കണ്ണീർ കണമത് മേൽത്തരമായത് കണ്ടെത്തിയിട, അനുതാപത്തിൻ പെരുന്നാളല്ലോ പാപികൾ കണ്ണീർ എന്ന് നാം പാടി പ്രാർത്ഥിക്കാറുണ്ട്. അനുതാപത്തെ ഒരു മനോഹരമായ ക്യാൻവാസിലേക്ക് പകർത്തി ഒരു ചിത്രമാക്കി രൂപപ്പെടുത്തണമെങ്കിൽ ആ ചിത്രകാരൻ ഏറ്റവും മേൽത്തരമായ ഒരു നിറക്കൂട്ട്, ചായക്കൂട്ട് അന്വേഷിച്ച് പോവുകയാണെന്ന് വരികിൽ കണ്ണുനീരിനേക്കാൾ മേൽത്തരമായ ഒരു ചായക്കൂട്ട്, നിറക്കൂട്ട് ഈ ലോകത്തിലില്ല എന്ന് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അനുതാപത്തിൻ്റെ ചുടു കണ്ണുനീരിനെക്കുറിച്ച് പറയുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ അനുതാപത്തിൻ്റെ ഈ വഴിയിലൂടെ കടന്നുപോയത് കൊണ്ടാണ് ധാരാളം മനുഷ്യർ ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെട്ടത്. പ്രഭാഷകൻ്റെ പുസ്തകം 44-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുന്നു. പ്രഭാഷകൻ 44:16, ഹെനോക്ക് കർത്താവിനെ പ്രീതിപ്പെടുത്തി, അവൻ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു, എല്ലാ തലമുറകൾക്കും അവൻ അനുതാപത്തിൻ്റെ മാതൃകയാണ്. ജീവിതത്തിൽ അനുതാപത്തിൻ്റെ മാതൃകയായി ഹെനോക്ക് തീർന്നതുകൊണ്ടാണ് ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ തികഞ്ഞ ഒരു അനുതാപബോധം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ സ്വത്ത് ബോധത്തെക്കുറിച്ച് ബോധ്യം ഉണ്ടാകുകയുള്ളൂ. ഞാൻ ആരാണ്, ഞാൻ എന്താണ്, ദൈവം സൃഷ്ടിച്ചിരിക്കെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഞാൻ എൻ്റെ സൃഷ്ടാവാ ദൈവം പറഞ്ഞ അതേ വഴിയിലൂടെയാണോ സഞ്ചരിക്കുന്നത്, അതോ ദൈവത്തിൻ്റെ വഴിയിൽ നിന്നും കരവലയത്തിൽ നിന്നും വഴുതി മാറി എനിക്ക് ഇഷ്ടമുള്ള വഴികളിലൂടെയും ലോകത്തിൻ്റെ വ്യാപാരങ്ങളിലൂടെയും മോഹങ്ങളിലൂടെയുമാണോ കടന്നു പോകുന്നത് എന്ന് നിരന്തരം പരിശോധിക്കേണ്ടതുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 12-ാമത്തെ അധ്യായം 19-ാമത്തെ വാക്യത്തിലൂടെ കടന്നു പോകുമ്പോൾ വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നീതിമാൻ ദയാലുവായിരിക്കണമെന്ന് ഇത്തരം പ്രവൃത്തികൾ കൊണ്ടങ്ങ് സ്വജനത്തെ പഠിപ്പിച്ചു. അവിടുന്ന് പാപത്തെക്കുറിച്ച് അനുതാപം നൽകി അവിടുത്തെ മക്കളെ പ്രത്യാശ കൊണ്ട് നിറച്ചു.
പാപത്തെക്കുറിച്ചുള്ള അനുതാപം നൽകി പ്രത്യാശയുടെ തീരങ്ങളിലേക്ക് ദൈവം നമ്മെ അടുപ്പിക്കുന്ന കാലഘട്ടമാണ് ഈ വലിയ നോമ്പ്. ജീവിതത്തിൽ ചെയ്തു പോയ പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കുകയും ആ പാപത്തിൽ നിന്ന് മോചനം നേടുവാൻ ആഗ്രഹിക്കുകയും അത് ദൈവ തിരുസന്നിധിയിൽ ഏറ്റുപറയുകയും ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ അഭിഷേകത്തിൻ്റെ മേൽ അഭിഷേകം സ്വന്തമാക്കുന്നത്. സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ അനുതാപത്തിൻ്റെ ഒരു ഉത്തമമായ ഉദാഹരണം ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് പഠിപ്പിക്കുന്നത്? ദാവീദ് രാജാവ് ബത്ശേബ എന്ന് പറയുന്ന സ്ത്രീയെ പ്രാപിച്ചു കഴിഞ്ഞ് അത് ഏറ്റവും കഠിനമായ പാപം ചെയ്ത് പാപത്തിൻ്റെ അവസ്ഥയിൽ ഹൃദയം കല്ലാക്കിക്കൊണ്ട് ജീവിക്കുന്ന ദാവീദ് രാജാവ് ദൈവത്തിൻ്റെ പ്രത്യേകമായ ദൂതനുസരിച്ച് നാഥാൻ പ്രവാചകൻ ഈ ദാവീദ് രാജാവിൻ്റെ തിരുസന്നിധിയിലെത്തി ദാവീദിനോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒരു സങ്കടം പറയുവാനുണ്ട്. നിന്റെ സങ്കടം എന്താണ് എന്ന് രാജാവ് ചോദിക്കുമ്പോൾ നാഥാൻ പ്രവാചകൻ പറയുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ 100 ആടുകളുള്ള ഒരിടയനും ഒരു ആടുള്ള മറ്റൊരു ഇടയനും ഉണ്ടായിരുന്നു. 100 ആടുകളുള്ള ഇടയൻ്റെ വീട്ടിലേക്ക് വിരുന്നുകാർ വരുമ്പോൾ അവൻ തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒന്നിനെ പോലും എടുക്കാതെ ഒരു ആടുള്ള ഇടയൻ്റെ വീട്ടിൽ നിന്ന് ആ ആടിനെ കവർന്നെടുത്ത് അതിനെ പാകം ചെയ്ത് വിരുന്നുകാർക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ടിത് ഏറ്റവും കഠിനമായ ഒന്നാണ്, അവൻ ശിക്ഷാവിധിക്ക് അർഹനാണ്. ഉടനെ ദാവീദ് പറയുന്നുണ്ട്, അതാരായാലും അവൻ വധിക്കപ്പെടണം. നാഥാൻ പ്രവാചകൻ വളരെ കൃത്യതയോടുകൂടി ഈ ദാവീദ് രാജാവിൻ്റെ മുഖത്ത് ചൂണ്ടി ഇപ്രകാരം പറയുന്നുണ്ട്, ആ മനുഷ്യൻ നീ തന്നെയാണ്. ജീവിതത്തിൽ പാപം ചെയ്തുവെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ദാവീദ് രാജാവിന് നാഥാൻ പ്രവാചകൻ നൽകുമ്പോൾ ദാവീദ് രാജാവ് അനുതാപത്തിലേക്ക് കടന്നു വരുന്നു. താൻ ചെയ്തു പോയ പാപത്തെക്കുറിച്ച് നിലവിളിക്കുന്നു. ലോകത്തിലെ എല്ലാ ദിക്കുകളും കേൾക്കുമാർ ഉച്ചത്തിൽ, എല്ലാ ദിക്കുകളും കേൾക്കുമാർ ഉച്ചത്തിൽ ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ദാവീദ് രാജാവ് തൻ്റെ അനുതാപത്തിൻ്റെ ഹൃദയവിലാപത്തിൻ്റെ പ്രാർത്ഥന ഒരു സങ്കീർത്തനമായി ഒഴുക്കുകയാണ്. 51-ാമത്തെ സങ്കീർത്തനം ദാവീദ് രാജാവിൻ്റെ അനുതാപത്തിൻ്റെ ഹൃദയസ്പർശിയായ കരഞ്ഞുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. ദാവീദ് രാജാവ് കണ്ണുനീർ വാർന്നുകൊണ്ട് എല്ലാ ദിക്കുകളും കേൾക്കുമാർ ഉച്ചത്തിൽ ദൈവമേ, നിന്റെ കൃപയും പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു സങ്കീർത്തന ഭാഗമാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ആരാധനക്രമത്തിൻ്റെ എല്ലാ ശുശ്രൂഷകളും പ്രത്യേകിച്ച് കൂദാശകളും കൂദാശ അനുഷ്ഠാനങ്ങളുമൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പും യാമ നമസ്കാരങ്ങളിലും നമ്മൾ പ്രത്യേകമായി 51-ാം സങ്കീർത്തനം ആരംഭിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്നതിന് പിന്നിലുള്ള ചേതോവികാരം അനുതാപ ബോധത്തോടെ നടത്തുന്ന പ്രാർത്ഥനകൾക്ക് മാത്രമേ ദൈവസന്നിധിയിൽ സ്വീകാര്യതയുള്ളൂ എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയാണ്.
അനുതാപത്തിൽ അധിഷ്ഠിതമായൊരു പ്രാർത്ഥനയ്ക്ക് മാത്രമേ ദൈവസന്നിധിയിൽ ഉത്തരം കണ്ടെത്തുവാനായി സാധിക്കുകയുള്ളൂ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ 57-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം ഇപ്രകാരം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത്യുന്നതനും മഹത്വപൂർണനുമായവൻ, അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധനെന്ന നാമം വഹിക്കുന്നവൻ അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു, അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെയും നവീകരിക്കാൻ ഞാൻ അവരോടുകൂടെ വസിക്കുന്നു. അപ്പോൾ അനുതാപമുള്ള ഹൃദയത്തോടെ വസിക്കുന്നവൻ്റെ ഒപ്പം വസിക്കുവാൻ മനസ്സ് കാട്ടുന്ന അത്യുന്നതനായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അനുതാപമുള്ള ഹൃദയത്തിലേക്ക് വസിക്കുവാൻ തയ്യാറായി ഇറങ്ങി വരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പോൾ എവിടെ അനുതാപമുള്ള ഹൃദയമുണ്ടോ അവിടെ വസിക്കുവാൻ ദൈവമുണ്ട് എന്നുള്ള ബോധ്യം ഈ വലിയ നോമ്പിൽ നമുക്കുണ്ടാകണം. നാം അറിഞ്ഞോ അറിവ് കൂടാതെയോ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് അനുതപിച്ച് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുണ്ടെന്ന് വരികിൽ അവിടെ ദൈവത്തിൻ്റെ അഭിഷേകം ഒരു മഴ പോലെ നമ്മളിലേക്ക് വർഷിക്കപ്പെടും. യെശയ്യാ 66:2 വചനം ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, ഇവയെല്ലാം എൻ്റെ കരവേലയാണ്, ഇവയെല്ലാം എൻ്റേത് തന്നെ. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. ഇപ്പൊ ജീവിതത്തിൽ വേണ്ടത് എന്താണ് എന്ന് ദൈവം ഓർമ്മപ്പെടുത്തുകയാണ്. ആത്മാവിൽ എളിമയുണ്ടാകുക, അനുതാപമുണ്ടാകുക. ആ എളിമയും അനുതാപമുള്ളവരുടെ ഇടയിലേക്ക് ദൈവം ഇറങ്ങി വരുന്നു. ദൈവവചനം കേൾക്കുമ്പോൾ വിറയ്ക്കുന്നവനെ കടാക്ഷിക്കുന്നു. ഈ വലിയ നോമ്പ് കാലഘട്ടം, ഈ തപസ്സിൻ്റെ കാലഘട്ടം അനുതാപത്തിലൂടെ എളിമയിലൂടെ സഞ്ചരിച്ച് വചനത്തോട് പ്രതിബദ്ധത പുലർത്തി വചനധ്യാനത്തിലൂടെ ഒരു തപസ്സിൻ്റെ കാലഘട്ടം പൂർത്തീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിലെ അഹങ്കാരത്തിൻ്റെയും ജഡീകതയുടെയും സുഖലോലുപതയുടെയും ലോകായുക്തങ്ങളുടെയും ലൗകികതയുടെയും ലൈംഗികതയുടെയും സകല ജയാപജയങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ അനുതാപത്തിൻ്റെ കണ്ണുനീർ പൊടിക്കുവാനും നമ്മുടെ ജീവിതത്തിലൊരു അഭിഷേകം സ്വന്തമാക്കാനും കഴിയൂ. ഒബാദിയ പ്രവാചകന്റെ പുസ്തകം 1-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒബാദിയ 1:4, നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുകൂട്ടിയാലും അവിടുന്ന് നിന്നെ താഴെ ഇറക്കും. നമുക്ക് ജീവിതത്തിൽ അഹങ്കരിക്കുവാനായിട്ട് എന്താണ് ഉള്ളത്? കൃമിക്ക് സദൃശ്യമായ, പുഴുവിന് സദൃശ്യമായ ജീവിതമാണ് നമ്മുടെ ജീവിതം. എന്നാൽ ഈ ജീവിതത്തിൽ നമ്മൾ അഹങ്കാരത്തിന് ചിന്തയോടുകൂടി കാട്ടിക്കൂട്ടുന്ന ധാരാളം കാര്യങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തെയും പ്രകൃതിയുടെ സാധാരണ ജീവിതത്തെയും ഉന്മൂലനം ചെയ്യുന്നുണ്ട്, നശിപ്പിക്കുന്നുണ്ട് എന്നുള്ള ഓർമ്മ വേണം.
നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നമ്മൾ ഭവനങ്ങളൊക്കെ കൊട്ടിയടച്ച് പൊതുനിരത്തുകളിലേക്ക് ഇറങ്ങാതെ വീടുകളിൽ തന്നെ കുടിയിരിക്കുമെന്ന് നമ്മൾ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. എന്നാലും സാധാരണ വൈറസ് മൂലം ലോകം മുഴുവൻ വിറങ്ങലിച്ചു നിന്നു. നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ പാകപ്പിഴവുകൾ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് ഓർമ്മയുണ്ടാകണം. ആ ഓർമ്മപ്പെടുത്തലിൽ അനുതാപത്തിൻ്റെ ചുടുകണ്ണുനീർ പൊഴിക്കുവാൻ സാധിക്കണം. കുമ്പസാരക്കൂടിൻ്റെ പവിത്രതയിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ ഈ വലിയ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് സാധിക്കുന്നുണ്ടെന്ന് വരികിൽ ജീവിതത്തിലൊരു പുതിയ വിശുദ്ധി പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിലൂടെ നമ്മെ പഠിപ്പിച്ചതുപോലെ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ വകഞ്ഞു ദൂരെ മാറ്റി പുതിയ സൃഷ്ടിയായി തീരുവാൻ, പുതിയ മനുഷ്യനെ ധരിക്കുവാൻ ഈ വലിയ നോമ്പ് നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. അനുതാപത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് മാത്രമേ ഒരു പുതിയ സൃഷ്ടിയാകുവാനുള്ള ചിന്ത ഉരുത്തിരിയുകയുള്ളൂ. അനുതാപമില്ലാത്ത ഒരാളെ സംബന്ധിച്ച്, പാപത്തിൻ്റെ പടുകുഴിയിൽ ആണ്ടുപോയ ഒരാളെ സംബന്ധിച്ച് ആ അവസ്ഥയിൽ തന്നെ കിടക്കുകയാണ് ഏറ്റവും ഉചിതമെന്ന് എപ്പോഴും വിചാരിക്കും. ഇതാണ് സൗഭാഗ്യമെന്നും ഇതാണ് സ്വർഗമെന്നും എപ്പോഴും ചിന്തയുണ്ടാകും. എന്നാൽ അതിനെ വകഞ്ഞു മാറ്റുവാൻ, അനുതാപത്തിൻ്റെ ചുടുകണ്ണുനീർ പൊഴിക്കുവാൻ, കുമ്പസാരക്കൂടിൻ്റെ പവിത്രതയിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ നമുക്ക് കഴിയുന്നുണ്ടെന്ന് വരികിൽ ഈ വലിയ നോമ്പ് അനുഗ്രഹിക്കപ്പെടും. വിശുദ്ധനായ മർക്കോസിന് സുവിശേഷം 1-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യത്തില് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നില്ലേ? പാപമോചനത്തിനുള്ള അനുതാപത്തിന് ജ്ഞാനസ്നാനം പ്രസംഗിച്ചുകൊണ്ട് സ്നാപകയോഹന്നാൻ മരുഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു. ഈശോയുടെ ജനനത്തിന് മുമ്പ് തന്നെ അനുതാപത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് സ്നാപകയോഹന്നാൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നോമ്പും ഉപവാസവും കൊണ്ടല്ലാതെ ഈ ജാതി പുറപ്പെട്ടു പോവുകയില്ല എന്ന് വചനം നമ്മെ പഠിപ്പിച്ചതിന് മേലുള്ള ചേതോവികാരവും നമ്മുടെ ജീവിതത്തിൽ അനുതാപത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ്. വിശുദ്ധനായ ലൂക്കോസ് സുവിശേഷം 15-ാമത്തെ അധ്യായം 7-ാമത്തെ വാക്യത്തിലൂടെ കടന്നു പോകുമ്പോൾ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ലൂക്കോസ് സുവിശേഷം 15:7, അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അനുതാപമില്ലാത്ത 99 ആടുകളെക്കുറിച്ചല്ല, നീതിമാന്മാരെ കുറിച്ചല്ല, എന്നാൽ അനുതപിക്കുന്ന ഒരു പാപിയെ നോക്കി സ്വർഗം സന്തോഷിക്കുന്നുണ്ട്. അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, അനുതപിക്കുന്നവന്റെ ഹൃദയത്തിലേക്ക് ദൈവം ഇറങ്ങി വരുന്നു. ദൈവം ഇറങ്ങി വരുന്ന സ്ഥലം സ്വർഗമായി പരിണമിക്കുന്നു. ദൈവത്തിനൊപ്പം വസിക്കുന്നതിനെയാണല്ലോ സ്വർഗത്തിന്റെ സൗഭാഗ്യമെന്ന് നാം വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ വലിയ നോമ്പ് കാലഘട്ടത്തിൽ അനുതാപത്തിന്റെ വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്തേ മതിയാകൂ.
അനുതാപത്തിന് ചുടുകണ്ണുനീർ പൊഴിച്ചേ മതിയാകൂ. അനുതാപമുള്ള ഹൃദയത്തോടെ പ്രാർത്ഥിച്ചേ മതിയാകൂ. എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ ഒപ്പം വസിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. വിശുദ്ധ ലൂക്കോസ് സുവിശേഷം 24:47 വാക്യത്തിലൂടെ നമുക്ക് കടന്നു പോകുമ്പോൾ വചനം ഓർമ്മപ്പെടുത്തുന്നു. പാപമോചനത്തിലുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. പാപമോചനത്തിലുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം അനുസരിച്ച് ഗലീലയിൽ നിന്നും ജെറുസലേമിലേക്കുള്ള വഴിയാത്രയ്ക്കിടയ്ക്ക് സംഭവിച്ച യേശുവിൻ്റെ കാര്യങ്ങളാണ് ലൂക്കോസ് സുവിശേഷകൻ വിവരിക്കുന്നത്. ജെറുസലേമിൽ ഗോകുൽത്തായിൽ മലയിൽ യേശു തമ്പുരാൻ 3 ആണികളിന്മേൽ നമുക്ക് വേണ്ടി, മനുഷ്യകുലത്തിന് വേണ്ടി, പാപപരിഹാരത്തിന് വേണ്ടി ഒരു ഹോമബലിയായി അർപ്പിക്കപ്പെട്ടു എന്ന് വരികിൽ ആ കാര്യത്തെക്കുറിച്ച്, ഈശോയുടെ പെസഹാ രഹസ്യത്തെക്കുറിച്ച് ഉത്തമമായ ബോധ്യത്തോടെ സ്വയം അനുതപിക്കുവാൻ ആർക്കൊക്കെ കഴിയുന്നുണ്ടോ അവിടെ അഭിഷേകം സ്വന്തമാക്കുവാൻ കഴിയും. അപ്പോസ്തല പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ 5-ാമത്തെ അധ്യായം 31-ാമത്തെ വാക്യം ഓർമ്മപ്പെടുത്തുന്നു. അപ്പോസ്തല പ്രവർത്തനം 5:31, ഇസ്രായേലിന് അനുതാപവും പാപമോചനവും നൽകാൻ ദൈവം അവനെ നാഥനും രക്ഷകനുമായി തൻ്റെ വലതുഭാഗത്തേക്ക് ഉയർത്തി. ഇസ്രായേലിന് അനുതാപവും പാപമോചനം നൽകാൻ ദൈവം അവനെ നാഥനും രക്ഷകനുമായി തൻ്റെ വലതുഭാഗത്തേക്ക് ഉയർത്തി. ഈശോ തൻ്റെ സ്വർഗാരോപണത്തിലൂടെ തൻ്റെ പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തേക്ക് ഉയർത്തപ്പെട്ടു എന്ന് വരികിൽ നമ്മുടെ ജീവിതത്തിൽ മനുഷ്യകുലത്തിന് മുഴുവൻ അനുതാപമുണ്ടാവുക, പാപമോചനമുണ്ടാവുക എന്നൊരു വലിയ ലക്ഷ്യമാണ് സാക്ഷാത്കരിച്ചത്. അപ്പോസ്തല പ്രവർത്തനം 11:18 കടന്നു പോകുമ്പോൾ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ വാക്കുകൾ കേട്ടപ്പോൾ അവർ നിശബ്ദരായി. ജീവനിലേക്ക് നയിക്കുന്ന അനുതാപം വിജാതീയർക്കും ദൈവം പ്രദാനം ചെയ്തിരിക്കുന്നു പറഞ്ഞുകൊണ്ട് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരാണോ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്, ആർക്കാണോ യേശു ഏക രക്ഷകനാണെന്നും ലോകത്തിൻ്റെ ഏക രക്ഷകനാണെന്നും പാപവിമോചകനാണെന്നുള്ള ബോധ്യമുള്ളത്, അവർക്ക് അനുതാപത്തോടുകൂടി ജീവിക്കുവാൻ ഒരു വരം കൂടി ദൈവം നൽകുന്നുവെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോസ്തല പ്രവർത്തനം 13:24 വചനം പഠിപ്പിക്കുന്നു. അവൻ്റെ ആഗമനത്തിന് മുമ്പ് യോഹന്നാൻ ഇസ്രായേലിലെ എല്ലാ ജനതയോടും അനുതാപത്തിന്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചു. അപ്പൊ ദൈവത്തിന് വേണ്ടി ഒരു ജനത്തെ ഒരുക്കുവാൻ സ്നാപക യോഹന്നാനെ അയക്കുകയാണ്. തൻ്റെ രക്ഷകനെ ഈ ഭൂമിയിലേക്ക് സ്വീകരിക്കുവാൻ തക്ക വിധത്തിൽ എല്ലാത്തിനെയും പാകപ്പെടുത്തുവാൻ, വഴിയൊരുക്കുവാൻ സ്നാപക യോഹന്നാനെ അയച്ചപ്പോൾ അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനമാണ് സ്നാപകയോഹന്നാന്റെ നാവിൻ തുമ്പിൽ നിന്നും പുറപ്പെട്ടു വന്നത്. ഒരു ശങ്കുലി നാദമായി ആ പ്രദേശത്ത് മുഴുവൻ ഈ അനുതാപത്തിന്റെ ജ്ഞാനസ്നാനം മുഴങ്ങിക്കേട്ടത് കൊണ്ടാണ് യേശുവിൻ്റെ വരവ് അനുകൂലമായ അവസ്ഥയിൽ എത്തിപ്പെട്ടത്. അതിലൂടെ ലോകത്തിന് പുതിയൊരു സാക്ഷ്യം സ്വീകരിക്കുവാൻ കഴിഞ്ഞത്. അപ്പോസ്തല പ്രവർത്തനം 19:4 വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പൗലോസ് പറഞ്ഞു, യോഹന്നാൻ തനിക്ക് പിന്നാലെ വരുന്നവനിൽ, അതായത് യേശുവിൽ വിശ്വസിക്കണമെന്ന് ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് അനുതാപത്തിന്റെ സ്നാനമാണ് നൽകിയത്. അനുതാപത്തിന്റെ സ്നാനത്തിന് മാത്രമേ ഒരു പുതിയ ഉത്ഥാനത്തിന്റെ നാന്ദി കുറിക്കുവാൻ കഴിയുകയുള്ളൂ. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ ഇതിനെ ബോധപൂർവം അവഗണിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് രാജാക്കന്മാരുടെ പുസ്തകം 1 രാജാക്കന്മാരുടെ പുസ്തകം 18:21 കടന്നു പോകും വചനം ഓർപ്പെടുത്തുന്നു. 1 രാജാക്കന്മാർ 18:21. അപ്പോൾ ഏലിയ പ്രവാചകൻ ചോദിച്ചു, നിങ്ങൾ എത്ര നാൾ രണ്ട് വഞ്ചിയിൽ കാൽ വെക്കും? നിങ്ങൾ എത്ര നാൾ രണ്ട് വഞ്ചിയിൽ കാൽ വെക്കും? നമുക്കതും സ്വീകരിക്കണം, മറ്റേതും വേണം. ഇത് കളയാൻ പറ്റുകയില്ല, അതും കളയാൻ പറ്റുകയില്ല, എല്ലാം ഞാൻ സ്വീകരിക്കും. ലോകത്തിൻ്റെ മോഹങ്ങളും നന്മയും തിന്മയും എല്ലാം ഞാൻ സ്വീകരിച്ച് സ്വരുക്കൂട്ടി വെക്കുമെന്നുള്ള ബോധ്യത്തിൽ ജീവിച്ചാൽ ഈ നോമ്പ് പൂർണ്ണമാവുകയില്ല. ഈ നോമ്പിൽ സ്വീകരിക്കേണ്ടതിനെ സ്വീകരിക്കാനും തള്ളിക്കളയേണ്ടതിനെ തള്ളിക്കളയുവാനും നമുക്ക് കഴിയുന്നുണ്ട് എന്ന് വരികിൽ മാത്രമേ അനുതാപത്തിലൂടെ ദൈവത്തെ സ്വീകരിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. റോമാക്കാർക്ക് ലേഖനം 2:4, വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് ലേഖനം 2:4 ദൈവത്തിന്റെ വചനം ഓർമ്മപ്പെടുത്തുന്നു. അതോ അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസാരമാക്കുകയാണോ ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? ഇപ്പൊ ദൈവം ദീർഘക്ഷമയുള്ളവനാണ്, ദൈവം സ്നേഹസമ്പന്നനാണ്, സർവവ്യാപിയാണ്. ആ ദൈവത്തെ പരീക്ഷിക്കുവാൻ മുതിരാതെ അനുതാപത്തിന്റെ വഴിയിലൂടെ കടന്നു ചെല്ലുവാൻ നമുക്ക് കഴിയണം. വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് ലേഖനം 2-ാമത്തെ അധ്യായം 5-ാമത്തെ വാക്യത്തിൽ വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ദൈവത്തിന് നീതിയുക്തമായ വിധി വെളിപ്പെടുന്ന ക്രോധത്തിന്റെ ദിനത്തിലേക്ക് നീ നിന്റെ കഠിനവും അനുതാപരഹിതവുമായ ഹൃദയ നിമിത്തം നിനക്ക് തന്നെ ക്രോധം സംഭരിച്ചു വെക്കുകയാണ്. അപ്പൊ അനുതാപരഹിതമായ ഹൃദയം ദൈവകോപത്തെ ക്ഷണിച്ചു വരുത്തുന്നുവെന്ന് റോമാക്കാർക്ക് ലേഖനം 2:5 പഠിപ്പിക്കുന്നു. അപ്പൊ അനുതാപമുള്ള ഹൃദയത്തിലാണ് ദൈവം വസിക്കാനായിട്ട് കടന്നു വരുന്നത്.
അനുതാപരഹിതമായ ഹൃദയത്തോടെ ജീവിക്കുന്നവനെ ദൈവകോപം ഒരു ശാപം പോലെ പിന്തുടരുമെന്നുള്ളൊരു ബോധ്യം നമ്മെ സങ്കടപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഉള്ളിൽ ഒരു സങ്കടത്തിൻ്റെ ഒരു തിരമാല ഉയരേണ്ടുന്ന സന്ദർഭം കൂടിയാണിത്. ഞാൻ അനുതപിക്കാതെ നടക്കുന്ന നാളുകളെക്കുറിച്ച്, ഞാൻ അനുതപിക്കാതെ ജീവിച്ച ജീവിതത്തെക്കുറിച്ച്, ഞാൻ അനുതപിക്കാതെ ജീവിച്ചു തീർത്ത നാളുകളെക്കുറിച്ച് കണ്ണീർ പൊഴിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം 25-ാമത്തെ വാക്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എതിർക്കുന്നവരെ അവൻ സൗമ്യതയോടെ തിരുത്തണം, സത്യത്തെക്കുറിച്ചുള്ള പൂർണ്ണ ബോധ്യത്തിലേക്ക് മടങ്ങി വരാൻ ഉതകുന്ന അനുതാപം ദൈവം അവർക്ക് നൽകിയെന്ന് വരാം. അപ്പൊ അനുതാപം എന്ന് പറയുന്നത് സത്യത്തെക്കുറിച്ചുള്ള പൂർണ്ണതയിലേക്ക് മടങ്ങി വരുവാൻ ഒരുവനെ പ്രാപ്തനാക്കുന്നു എന്നുള്ളതാണ്. എന്താണ് സത്യം? അത് യേശു ക്രിസ്തു തന്നെയാണ്. എന്താണ് യഥാർത്ഥ വഴി? അത് യേശു ക്രിസ്തു തന്നെയാണ്. എന്താണ് യഥാർത്ഥ ജീവൻ? അത് ലോകത്ത് രക്ഷകനായ യേശു ക്രിസ്തു മാത്രമാണ്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 14:6 വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് കടന്നു പോകുന്നില്ല. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു പാപത്തെ തികച്ചും പൂർണ്ണമായും ഒഴിവാക്കുവാൻ, പാപികളെ മോചിപ്പിക്കുവാൻ, തിന്മയെ അകറ്റിക്കളയുവാൻ, വിശദീകരിക്കപ്പെട്ട ഒരു ജനത്തെ വാർത്തെടുക്കുവാൻ ആദി മാതാപിതാക്കന്മാർ ആദ്യ പറുദീസായിൽ എങ്ങനെയാണോ ദൈവത്തോടൊപ്പം വസിച്ചത്, അതേ കൂടിവരവിന് സാക്ഷിയാകുവാൻ, അതിനൊരുക്കിയെടുക്കുവാൻ യേശു ക്രിസ്തു ഈ ഭൂമി വന്ന് ഈ പീഡാസഹനങ്ങളിലൂടെയും പെസഹാ രഹസ്യങ്ങളിലൂടെയും കടന്നുപോയി ഉദ്ധിതനായി സ്വർഗാരോഹണം ചെയ്ത് ഇന്നും നമ്മോടൊപ്പം ജീവിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഹെബ്രായർക്ക് ലേഖനം 6:5 ദൈവത്തിന്റെ വചനം ഓർമ്മപ്പെടുത്തുന്നു. വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. നമുക്ക് ഈ ബോധ്യമൊക്കെ ഉണ്ട് എന്ന് വരികിലും നമുക്ക് അനുതാപത്തിലേക്ക് മടങ്ങി വരുവാൻ കഴിയാതെ പോകുന്നു എന്ന് വരികിൽ നമ്മുടെ ജീവിതത്തെ പിന്നെ ആർക്കും രക്ഷിക്കുവാൻ സാധിക്കില്ല എന്നുകൂടി വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടത്തിൽ എന്താണ് നാം ചെയ്യേണ്ടത്? വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് ലേഖനം 13:12 വചനം പഠിപ്പിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു, ആകയാൽ അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം.
അനുതാപത്തിലൂടെ പ്രകാശത്തിൻ്റെ ആയുധം ധരിക്കുവാൻ ഈ വലിയ നോമ്പ് നമ്മെ മാടി വിളിക്കുകയാണ്. ഇനിയും പഴയ ഒരു ജീവിത രീതിയിൽ തന്നെ നമ്മുടെ ജീവിതത്തെ തളച്ചിട്ട് ജീവിതത്തെ ഇല്ലാതാക്കുവാൻ നാം പരിശ്രമിക്കരുത്. മറിച്ച് ആ പഴയതിനെ വകഞ്ഞു മാറ്റി ഒരു പുതിയ ജീവിതശൈലി നാം പ്രാപിക്കുവാൻ കഴിയണം. ഈ ഒരു ശൈലിയിലേക്ക് വരാൻ സാധിക്കാതെ പോകുന്നവരെ കുറിച്ച് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് സെഫാനിയ പ്രവാചകന്റെ പുസ്തകം 1-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുക. കർത്താവിനെ അനുഗമിക്കുന്നതെന്ന് പിന്തിരിഞ്ഞവരെയും അവിടുത്തെ അന്വേഷിക്കാത്തവരെയും അവിടുത്തോട് ആരായാത്തവരെയും ഞാൻ സംഹരിക്കും. അനുതാപബോധമില്ലാതെ, പാപബോധമില്ലാതെ ഈ ലോകത്തിൻ്റെ മായാമോഹങ്ങളിൽ മാത്രം ജീവിക്കുന്നവരെ സംബന്ധിച്ച് ദൈവവചനം ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ നിങ്ങളെ സംഹരിച്ചു കളയും. ഈ നോമ്പ് കാലഘട്ടം നമ്മെ തന്നെ എളിമപ്പെടുത്തുവാൻ, നമ്മൾ തന്നെ വിനയാന്വിതരായി തീരുവാൻ, വിനയത്തിൻ്റെ ഉദാത്ത മാതൃക കഴുതക്കുട്ടിയുടെ പുറത്തു കയറി ഓശാന എന്ന് വിളിച്ചുകൊണ്ട് ജെറുസലേമിൻ്റെ തെരുവീതികളിലൂടെ ജെറുസലേം ദേവാലയത്തിൽ പ്രവേശിച്ചു പോയ അത്യുന്നതനായ മഹോന്നതനായ യേശുക്രിസ്തുവിനെ പോലെ സ്വശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് വിനയത്തിൻ്റെ മാതൃക ശ്രേഷ്ഠമാണെന്ന് പഠിപ്പിച്ച ക്രിസ്തുവിനെ പോലെ ജീവിക്കുവാൻ കഴിയുന്നുണ്ട് എന്ന് വരികിൽ മാത്രമേ നമ്മുടെ നോമ്പ് അർത്ഥപൂർണമാവുകയുള്ളൂ. ആമോസ് പ്രവാചന പുസ്തകം 5:4 വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കുവിൻ, നിങ്ങൾ ജീവിക്കും. ഈ നോമ്പ് ദൈവത്തെ അന്വേഷിക്കുവാനുള്ള ആഹ്വാനമാണ്. ദൈവത്തെ മാത്രം അന്വേഷിക്കുവാനുള്ള ആഹ്വാനമാണ്. മറ്റെല്ലാം മറക്കുവാനും ലോകത്തിന് ഏക രക്ഷകനായ യേശു ക്രിസ്തുവിനെ പോലെ 40 ദിനരാത്രങ്ങൾ മരുഭൂമിയിൽ ഉപവസിച്ച് കഠിനമായ തപശ്ചര്യകളിലൂടെ കടന്നുപോയി പ്രലോഭനങ്ങളെ അതിജീവിച്ച് തൻ്റെ ജീവിതത്തെ ദൈവപിതാവിൻ്റെ അടുക്കലേക്ക് ചേർത്ത് പിടിക്കുവാൻ തിരുമനസ്സായ ക്രിസ്തുവിനെ പോലെ ജീവിക്കുവാൻ ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് സാധിക്കണം. അതിന് നമ്മെ ശക്തിപ്പെടുത്തുന്ന ഒരു വചനമുണ്ട്. സഫാനിയ പ്രവാചക പുസ്തകം 3:17. സഫാനിയ 3:17. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്, തൻ്റെ സ്നേഹത്തിൽ അവിടെ നിന്നെ പുനഃപ്രതിഷ്ഠിക്കും. ഈ നോമ്പ് യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ പുനഃപ്രതിഷ്ഠിക്കാൻ ഉതകുമാറാകട്ടെ. അനുതാപത്തിൻ്റെ ചുടുകണ്ണുനീർ പൊഴിച്ച് പരിശുദ്ധമായ കുമ്പസാരക്കൂടിൻ്റെ പവിത്രതയിലേക്ക് ആഴ്ന്നിറങ്ങി ഹൃദയത്തിൽ നിന്നും ചിന്താമണ്ഡലങ്ങളിൽ നിന്നും നമ്മുടെ ശരീരത്തിൽ നിന്നും പാപത്തിൻ്റെയും പാപസാഹചര്യങ്ങളുടെയും സകല മാറാലകളെയും തുടച്ചു മാറ്റി വിശുദ്ധിയിൽ ജീവിക്കാൻ കഴിയുന്നുണ്ടെന്ന് വരികിൽ ഈ നോമ്പ് അർത്ഥപൂർണമാത്തീരും.
അനുതാപത്തിന് ചുടുകണ്ണുനീർ പൊഴിച്ച ധൂർത്തപുത്രൻ്റെ ഉപമ നമുക്ക് സുപരിചിതമാണ്. ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോകും. ഇത് അക്ഷരാർത്ഥത്തിൽ നമുക്ക് ഒരു വെല്ലുവിളിയാണ്. പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോകുവാൻ ഈ നോമ്പ് നമ്മെ മാടി വിളിക്കുന്നു. അനുതാപത്തിന് ചുടുകണ്ണുനീർ പൊഴിക്കുവാൻ കഴിഞ്ഞാൽ അവിടെ അഭിഷേകം പ്രാപിക്കും. ഈ നോമ്പ് അനുതാപത്തിലൂടെ നമ്മുടെ ജീവിതത്തെ കടത്തിവിട്ട് വിശുദ്ധമായി ജീവിച്ച് പുണ്യപൂർണത കൈവരിക്കുവാൻ സാധിക്കട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.